VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ രാഘവൻ നായർ പറയുന്നുണ്ട്, ഈ വണ്ടിയുടെ സീറ്റിംഗ് അത്ര ശരിയായില്ല, എനിക്ക് ഇരുന്നിട്ട് അങ്ങോട്ട് ശരിയായില്ല എന്ന് പറയുകയാണ്. അന്നേരം ടൂറിന് പോയൊന്നും അല്ലല്ലോ, കൃഷ്ണനെ കാണാൻ പോയതല്ലേ എന്ന് പറഞ്ഞ് വിഷയം മാറ്റാനായിട്ട് വിഷ്ണു സങ്കടം ഒളിപ്പിക്കാനായിട്ട് ചിരിച്ച് സംസാരിക്കുന്നുണ്ട്. അന്നേരം ഓ ഞാനിപ്പോൾ പറഞ്ഞിട്ട് ശരിയായില്ലല്ലേ, നിൻ്റെ മക്കൾ തന്നെ പറഞ്ഞോളും കുറച്ച് കഴിയുമ്പോൾ എന്ന് പറയുകയാണ്. അന്നേരം പിള്ള ചോദിക്കുന്നുണ്ട്, അതുവരെ നമ്മളുണ്ടാവുമോ സാറോ സാറേ എന്ന്. അന്നേരം താനുണ്ടായില്ലെങ്കിലും ഞാനുണ്ടാവും എന്ന് പറഞ്ഞ് അവർ ചിരിച്ചങ്ങകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരവും വിഷ്ണുവിൻ്റെ മനസ്സിലാകപ്പാടെ ഒരു വിഷമമാണ്. തുടർന്ന് ശ്യാമ ചെന്ന് പറയുന്നുണ്ട്, വിഷ്ണുവേട്ടാ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടാവണം, ഇപ്പോൾ ഇവിടെ ഇത് ആരോടും പറയണ്ട, എന്തായാലും ഇവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയാണെന്ന് പറഞ്ഞിട്ട് ശ്യാമയും അങ്ങ് അകത്തേക്ക് പോവുകയാണ്. അന്നേരവും വിഷ്ണു ആണെങ്കിൽ ശ്യാമ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും മനസ്സിലിട്ട് ഇങ്ങനെ ഓർ ഓർമ്മിക്കുകയാണ്. ഇതേസമയം രാജീവിൻ്റെ വീട്ടിലെ വിജയലക്ഷ്മി ആണെങ്കിൽ രാജീവിനോട് ഇങ്ങനെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മാവൻ അടുത്ത് തന്നെയുണ്ട്, അച്ഛനെ പറഞ്ഞു വിട്ടിരുന്നു, ഭീഷണിയുമായിട്ടാണ് വന്നത് എന്നൊക്കെ പറഞ്ഞവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ശാലിനി ആണെങ്കിൽ അവിടെ വരുന്നുണ്ട്. അന്നേരം കാറ് വന്ന് നിൽക്കുമ്പോൾ പിന്നെ അമ്മാവൻ ജനലിലിങ്ങനെ കട്ടം മാറ്റി നോക്കുമ്പോൾ കളക്ടറാണെന്ന് പറയുന്നുണ്ട്. അന്നേരം വിജയലക്ഷ്മി ഫോൺ സംസാരം നിർത്തുന്നില്ല, സെറ്റിലിരുന്നങ്ങ് സംസാരിക്കുകയാണ്. കളക്ടറെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്, ഇനി കളക്ടർ കൊച്ചമ്മ എന്താണാവോ പറയാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാലിനി ഇതൊക്കെ കേട്ടുകൊണ്ടിങ്ങനെ അകത്തേക്ക് കയറി വരുന്നുണ്ട്. പക്ഷേ ശാലിനിയെ കണ്ട ഭാവം പോലും നടിക്കാതെ രാജീവിനോടങ്ങ് സംസാരിച്ച് കയർ കസർത്തുകയാണ് വിജയലക്ഷ്മി ആണെങ്കിൽ. തുടർന്ന് പെട്ടെന്ന് ശാലിനി ആണെങ്കിൽ ആ വിജയലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് ഫോൺ അങ്ങോട്ട് പിടിച്ച് വാങ്ങുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, രാജീവ് സാറേ ഇത് ശാലിനിയാണ്, കളക്ടർ ശാലിനി വിഷ്ണു എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതുവരെ ഞാൻ രാജീവ് സാറേ എന്നാണ് വിളിച്ചിട്ടുള്ളത്, പക്ഷേ ഇനി എന്നെ കൊണ്ട് മാറ്റി വിളിപ്പിക്കരുത്. അമ്മയും അമ്മാവനെയൊക്കെ കൂട്ടിച്ചേർന്ന് ഒരു താലി കെട്ടിയ പെണ്ണിനെ ഇങ്ങനെ കണ്ണീര് കുടിപ്പിക്കാനാണ് ഭാവമെങ്കിൽ എൻ്റേതായ രീതികൾ ഞാൻ നോക്കും. എൻ്റെ ചേച്ചിയാണെങ്കിൽ ഇപ്പോൾ നല്ലൊരു ഇതിലൂടെയാണ് കടന്നു പോകുന്ന പോകുന്നത്. അപ്പോൾ ഭർത്താവിനെ അടുത്തിരുന്ന സ്നേഹവും പരിചരണവും ഒക്കെ ആവശ്യം തന്നെയാണ്. പക്ഷേ ഒരു ഫോൺ കോളിലൂടെയെങ്കിലും നിങ്ങളങ്ങനെ വിളിക്കും സമാധാനിപ്പിക്കും എന്നൊക്കെ കരുതി. പക്ഷേ നിങ്ങളുടെ ഭാവം ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതിന് വേണ്ട നിയമ നിയമ നടപടികളൊക്കെ ഞാൻ നോക്കുക തന്നെ. ഈ മാരേജ് ആക്ട് പ്രകാരമുള്ള എല്ലാ ഇതും കോടതിയിലേക്ക് ഇങ്ങനെ കേസ് എത്തിച്ച സ്ഥിതിക്ക് അതിനുള്ള എല്ലാ വഴികളും ഞാൻ നോക്കുക തന്നെ ചെയ്യും. ഒരവസാന ശ്രമം എന്ന രീതിക്ക് പറയുകയാണ്. അമ്മയെ അമ്മാവനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ചേച്ചിയും കൂടി ജീവിതത്തിലേക്ക് കൂട്ടാൻ നോക്ക്, ഇല്ലാന്നുണ്ടെങ്കിൽ കോടതിയിൽ വെച്ച് തന്നെ കാര്യങ്ങൾ നീക്കാം, പരമാവധി ശിക്ഷ ഞാൻ വാങ്ങിച്ച് തരിക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് കുറേ നിയമവശങ്ങളും കാര്യങ്ങളും ഒക്കെ രാജീവിനോട് പറയുന്നുണ്ട്. അവസാനം അവസാനം ഇത് ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുമെങ്കിൽ അമ്മയും അമ്മേനെയും അമ്മാവനെയും കൂടി പറഞ്ഞ് മനസ്സിലാക്ക് എന്ന് പറഞ്ഞിട്ട് ഇത് അവസാനം ഒരു ശ്രമമാണെന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ ഫോൺ കട്ട് ചെയ്ത് കുറേ നിയമവശങ്ങളൊക്കെ രാജീവിനോട് പറയുന്നുണ്ട്. പക്ഷേ മറുതലയ്ക്കലെ സംസാരമൊന്നും കേൾപ്പിക്കുന്നില്ല, ശാലിനി മാത്രം അങ്ങോട്ട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അന്നേരം അവസാനം ഫോൺ വെച്ചിട്ട് ഫോണാണെങ്കിൽ ഇങ്ങനെ വിജയലക്ഷ്മിയുടെ കയ്യിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞത് കേട്ടല്ലോ, അപ്പോൾ നിങ്ങളാണെങ്കിൽ കാര്യങ്ങൾ കോടതി വരെ എത്തിച്ചല്ലോ, അപ്പോൾ ഇനി കോടതി മുറ്റത്ത് വെച്ച് തന്നെ കാണാം ബാക്കി കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ ചേച്ചിയെ കിട്ടിയത് മെൻ്റൽ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെയാണ്. അപ്പോൾ അവിടെ എങ്ങനെ എൻ്റെ ചേച്ചി അവിടെ എത്തി എന്നുള്ളത് നിങ്ങൾ സമാധാനം പറയേണ്ടി വരും, നിങ്ങൾ മാത്രം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം നീ ഭീഷണിപ്പെടുത്തുകയാണോ എന്നിങ്ങനെ വിജയലക്ഷ്മി ചോദിക്കുകയാണ്. അന്നേരം ഭീഷണിയാണ് നിങ്ങൾക്കിനി വേണ്ടതെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ചെയ്ത കാര്യങ്ങളെല്ലാം മറച്ചു വെച്ച് ഇനിയുള്ള ജീവിതം മുന്നോട്ട് പോകണോ അതോ ചെയ്തതെല്ലാം ഏറ്റു പറഞ്ഞ് കോടതിയിൽ നിന്ന് പരമാവധി ശിക്ഷ വാങ്ങി ജീവിക്കണോ, ജയിലറയ്ക്കുള്ളിൽ കഴിയണോ എന്നൊക്കെ നിങ്ങളങ്ങോട്ട് തീരുമാനിക്കുമെന്ന് പറയുകയാണ്. എന്നിട്ട് കൃഷ്ണൻകുട്ടിയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത്രയൊക്കെ പാ പ്രായമായില്ലേ, പെങ്ങൾ ചെയ്യുന്ന ഇങ്ങനെ കുറ്റങ്ങൾ ചതികൾക്കൊക്കെ കൂട്ടു നിൽക്കാതെ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് സ്വയം ഒന്ന് നന്നാവാൻ നോക്ക്. ഇല്ലെങ്കിൽ പണിക്കുറ്റം തീർത്ത് മുകളിലേക്ക് ചെല്ലുമ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ ഒന്നും ഇല്ലാതെ വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കേണ്ടി വരും, പ്രായശ്ചിത്തം ചെയ്യാൻ പോലും പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം വിജയലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എൻ്റെ വീട്ടിൽ കയറി വന്ന് എന്നെ നീ ഭീഷണിപ്പെടുത്തുന്നോടി എന്നും പറഞ്ഞ് വീണ്ടും ദേഷ്യപ്പെടുകയാണ്. അന്നേരം അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇതിനുള്ള എല്ലാം നിങ്ങളെ കൊണ്ട് ഞാൻ കോടതിയിൽ എണ്ണി എണ്ണി പറയിപ്പിക്കുക തന്നെ, നിങ്ങളൊന്നും ഒരു ഉത്തരവുമില്ലാതെ നിങ്ങൾക്കവിടെ നിൽക്കേണ്ടി വരും. പെങ്ങൾക്കും ആങ്ങളയ്ക്കും മകനും കൂടി അവസാനം ജയിലിൽ തന്നെ കഴിയുക ചെയ്യാം. അവസാന ശ്രമം എന്ന രീതിക്ക് ഞാൻ പറഞ്ഞതാണിത്. ഇനി എന്ത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അവസാന കാലം ഇനി ആങ്ങളയ്ക്കും പെങ്ങളയ്ക്കും ഹരിനാമ കീർത്തനം പാടി ജയിലിൽ കഴിയാനാണ് ഭാവമെങ്കിൽ എനിക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ലോ എന്ന് പറഞ്ഞ് കുറേ നിയമവശങ്ങൾ അവിടെ പറയുന്നുണ്ട്. എങ്ങനെ പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് മാനസികമായിട്ട് ശാരീരികമായിട്ട് പീഡിപ്പിക്കുന്നതിനെ ആദ്യം ഗർഭം അലസിപ്പിച്ചതിനൊക്കെ ഇങ്ങനെ നിയമവശങ്ങളൊക്കെ പറയുമ്പോൾ വിജയലക്ഷ്മി ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഒട്ടും വിട്ടുകൊടുക്കാനായിട്ട് വിജയലക്ഷ്മി തയ്യാറല്ല. അവസാനം ഭീഷണി എന്ന പോലെ പറഞ്ഞിട്ടാണ് നിങ്ങൾ ഓർത്ത് തീരുമാനിക്കുക, പിന്നെ എന്തായാലും കോടതി വരെ എത്തിച്ചില്ലേ, ഇനി കോടതിയിൽ വെച്ച് തന്നെ ബാക്കി കാണാം എന്നൊക്കെ വെല്ലുവിളിച്ചിട്ട് ശാലിനി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം ശാലിനി അങ്ങ് പോയ ശേഷമാണെങ്കിൽ അമ്മാവൻ വിജയലക്ഷ്മി എന്ന് വിളിക്കുകയാണ്. അന്നേരം വക്കീലിനെ വിശദമായിട്ടൊന്ന് കാണണം, അവൾ പറയുന്ന നിയമവശങ്ങളൊക്കെ ഉള്ളതാണോ ഇല്ലയോ എന്ന് തിരക്കണമല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം കൃഷ്ണൻകുട്ടി അത് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ വിജയലക്ഷ്മി ഒട്ടും ഒതുങ്ങാനായിട്ട് ഭാവമില്ല. ശാലിനിയുടെ ആ ഒരു ഭീഷണിയിലൊന്നും അങ്ങനെ തടതട്ട തന്നെ നിൽക്കുകയാണ്. ശാരിക വേണ്ടാന്നുള്ള തീരുമാനത്തിൽ തന്നെ വിജയലക്ഷ്മി നിൽക്കുകയാണ്. ഇതേസമയം അവിടെ സത്യഭാമയുടെ വീട്ടിലെ റൂമിലെ ശ്യാമയും പപ്പിയും രോഹിത്തും ഉണ്ട്. പപ്പിയാണെങ്കിൽ ഗുരുവായൂർ പോയ കഥയൊക്കെ പറയുന്നുണ്ട്. ഗുരുവായൂർ കേശവൻ്റെ പ്രതിമ കണ്ടു, ഫോട്ടോ എടുത്തു, പിന്നെ ഞങ്ങൾ പാർക്കിൽ പോയി എന്ന് പറയുകയാണ്. ഞാനും അച്ഛനും സത്യയും കൂടിയാണ് പോയതെന്ന് പറയുമ്പോൾ ശ്യാമ ചോദിക്കുന്നുണ്ട്, അവിടേക്ക് സത്യാമ്മയും അച്ഛനെയും കൊണ്ടുപോയില്ലെന്ന്. അത് പിള്ളേർക്ക് കളിക്കാനുള്ളതല്ലേ, പിന്നെന്തിനാ അച്ഛനെയും അച്ഛമ്മയൊക്കെ സത്യാമ്മയൊക്കെ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം പിന്നെന്തിനാ എൻ്റെ അച്ഛനെ കൊണ്ടുപോയെന്ന് ചോദിക്കുകയാണ്. അന്നേരം അച്ഛൻ ഞങ്ങൾക്ക് കൂട്ടിന് വന്നതല്ലേ. അന്നേരം അച്ഛനും ഇപ്പം പിള്ളേരെ പോലെ തന്നെയാണ്, എപ്പോഴും ഗെയിം കളിയാണ്. അതേ ശ്രദ്ധയോടെ ഇരുന്ന് കളിക്കുന്നത് കണ്ടില്ലേ, ഒന്നും വേണ്ട വെറുതെ ഇങ്ങനെ ഇരിക്കുമെന്നും പറഞ്ഞ് ശ്യാമൻ കുറ്റം പറയുകയാണ്. അന്നേരം പപ്പി ഇരുന്ന് ചിരിക്കുന്നുണ്ട്. രോഹിത് മൊബൈലിലിരുന്ന് ഗെയിം കളിക്കുകയാണ്. ഈ സമയത്ത് സത്യ അപ്പുറത്ത് നിന്നിട്ട് പപ്പി വാന്ന് വിളിക്കുമ്പോൾ പപ്പി അങ്ങ് പോകുന്നുണ്ട്. അന്നേരം വീണ്ടും ശ്യാമ ചോദിക്കുന്നുണ്ട്, രോഹിത്തെ നമ്മളെ അങ്ങും ഇങ്ങും എത്താതെ എങ്ങനെ ഇത്ര കാലം നിൽക്കുമെന്നും പറഞ്ഞ് ചോദിക്കുകയാണ്. അന്നേരം നിനക്ക് ഒരു ജോലി ഇല്ലാത്തതുകൊണ്ടാണ് ഇനി എൻ്റെ മേളിൽ കുതിര കയറുന്നത്, ഞാൻ ഇനി എന്ത് വേണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ശ്യാമ ഇങ്ങനെ പറയാനായിട്ട് വരുമ്പോൾ താഴെ നിന്ന് വിഷ്ണുവിനാകപ്പാടെ ഒരു ടെൻഷൻ. വിഷ്ണു ആണെങ്കിൽ മുറ്റത്ത് നിന്നിട്ട് രോഹിത്തിനെ ഫോൺ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഒരു വിഷ്ണു ബ്രോയാണല്ലോ എന്ന് പറഞ്ഞ് രോഹിത് ഫോൺ എടുക്കുകയാണ്. അന്നേരം രോഹിത് ഇനിയും താഴേക്ക് വാന്ന് പറയുമ്പോൾ അതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് രോഹിത് അങ്ങോട്ട് ഇറങ്ങുകയാണ്. അന്നേരം എന്തിനായിരിക്കും, കാര്യമായിട്ട് എന്തെങ്കിലും സംസാരിക്കാനായിരിക്കും എന്നിങ്ങനെ ശ്യാമ പറയുന്നുണ്ട്. അന്നേരം ആയിരിക്കും എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ചോദിച്ചാൽ നോക്കി കണ്ടൊക്കെ മറുപടി പറയാമോ എന്നിങ്ങനെ ശ്യാമ പറയുന്നുണ്ട്. സം അത് സമ്മതിച്ച് രോഹിതാണെങ്കിൽ താഴേക്ക് വരുന്നുണ്ട്. തുടർന്ന് രോഹിത് ചെന്നിട്ട് എന്താ ബ്രോ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവിൻ്റെ ശബ്ദത്തിലും സംസാരത്തിലും ഒക്കെ ആകെപ്പാടെ വിറയലും ഒരു വിഷമമൊക്കെയാണ്. അന്നേരം വിക്കി വിക്കി വിഷ്ണു ചോദിക്കുന്നുണ്ട്, ശ്യാമ പറഞ്ഞല്ലോ നിനക്കെന്തോ ജോലിക്ക് പുറത്തു പോകാനായിട്ട് എന്തോ ചാൻസ് വന്നു എന്ന്. അന്നേരം അതെ, അത് ശരിയാവും, ഉടനെ ശരിയാവും, പക്ഷെ പൈസയുടെ കാര്യം കൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അന്നേരം അത് എത്രയാണ് അവർ ചോദിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം അഞ്ച് ലക്ഷം എന്നിങ്ങനെ രോഹിത് പറയുകയാണ്. അന്നേരം ശ്യാമ ഇതൊക്കെ മുകളിൽ നിന്ന് നോക്കുകയാണ്, അത് കേൾക്കുന്നുണ്ടോ എന്ന് കാണിക്കുന്നില്ല. അന്നേരമാണെങ്കിൽ പിന്നെ പൈസ കൊടുത്താൽ ജോലി ഉറപ്പല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരാണ് എന്നിങ്ങനെ രോഹിത് പറയുന്നുണ്ട്. വിഷ്ണു പെട്ടെന്ന് ഇങ്ങനെ കാര്യം പറയുന്നുണ്ട്, അഞ്ചോ പത്തോ ഞാൻ തരാം, നീ അവരോട് ഉറപ്പ് പറഞ്ഞോ എന്ന് പറയുമ്പോൾ രോഹിത്തിന് ആകെപ്പാടെ സന്തോഷമാകുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒരു ഇത് കാര്യമുണ്ട്, ഒരു കാര്യത്തിൽ നീ എനിക്ക് ഉറപ്പ് തരണം, നീ പോകുമ്പോൾ എൻ്റെ മോളെ പപ്പിയെ കൂടെ കൊണ്ടുപോകാനായിട്ട് പറ്റില്ല, അവൾ ഇവിടെ വേണം, എൻ്റെ കൂടെ വേണം, എൻ്റെ മോളെ വിട്ടു തരാനായിട്ട് പറ്റില്ല എന്നിങ്ങനെ പറയുമ്പോൾ രോഹിത് ആകെപ്പാടെ ഷോക്കാവുന്നുണ്ട്. രോഹിത് പെട്ടെന്ന് വിഷ്ണുവിൽ നിന്നങ്ങ് മുഖം മാറ്റുകയാണ്. രോഹിത്തിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരികയാണ്. അന്നേരം പിന്നെ വിഷ്ണു ചോദിക്കുന്നുണ്ട്, എന്താടാ നീ ഒന്നും പറഞ്ഞില്ലെന്ന് പറയുമ്പോൾ രോഹിത് പെട്ടെന്ന് കണ്ണീരൊക്കെ തുടച്ചിട്ട് അത് ശ്യാമ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് ശ്യാമ സമ്മതിക്കാത്ത എന്താ, നിനക്ക് ജോലിക്ക് ക്യാഷ് വേണമെന്ന് പറയുമ്പോൾ അഞ്ചിന് പകരം പത്ത് തരാമെന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ അവളെ കൊണ്ട് എനിക്ക് അവളെ വിട്ടു തരാനായിട്ട് പറ്റില്ല, അവൾ ഇവിടെ ഉണ്ടാകണം, എൻ്റെ മോളായിട്ട് വേണം, അത് നീ ആലോചിച്ച് തീരുമാനിക്കുക എന്നൊക്കെ പറയുമ്പോൾ രോഹിത്തിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. വിഷ്ണു അതേ ഒരു അവസ്ഥയിൽ തന്നെയാണ്. എന്നിട്ട് രോഹിത്തിൻ്റെ തോളിലേക്ക് ഇങ്ങനെ കൈവച്ചിട്ട് വിഷ്ണു പറയുന്നുണ്ട്, നീ ആലോചിച്ച് തീരുമാനിക്കുക, എൻ്റെ മോളെ എനിക്ക് പിരിയാൻ, എൻ്റെ മോളായിട്ട് തന്നെ എനിക്ക് വേണം, അവളെ എനിക്ക് നീ എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കെന്ന് പറഞ്ഞിട്ട് തോളിൽ തട്ടിയിട്ട് വിഷ്ണു അങ്ങ് നടന്നു പോവുകയാണ്. രോഹിത്തിനാണെങ്കിൽ ഇങ്ങനെ നില കാല് തറ ഉറയ്ക്കാത്ത രീതിയൊക്കെ തോന്നുന്നുണ്ട്, കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ് തല ഇറങ്ങുന്ന പോലെയൊക്കെ തോന്നുകയാണ്. രോഹിത് ആ വണ്ടിയിലേക്ക് ഇങ്ങനെ പിടിച്ചാകെ സങ്കടത്തിൽ നിൽക്കുകയാണ്. മുകളിൽ നിന്ന് അത് ശ്യാമ ഇങ്ങനെ വിഷമത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. തുടർന്ന് രാത്രിയാണെങ്കിൽ വിജയലക്ഷ്മി ആണെങ്കിൽ വീണ്ടും ശാരികയെ ഫോൺ ചെയ്യുകയാണ്. അന്നേരം അമ്മാവൻ്റെ അടുത്തേക്ക് വന്നിട്ട് ആരെ ആരെയാന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ആ ശാരികയാണ് അവൾ എടുക്കുന്നില്ല, എനിക്ക് അവളോട് കുറേ സംസാരിക്കണമെന്ന് പറയുകയാണ്. അന്നേരം നിനക്ക് വയ്യെങ്കിൽ ഞാൻ സംസാരിക്കാമെന്നൊക്കെ പറയുമ്പോൾ വേണ്ട ഞാൻ തന്നെ പറഞ്ഞോളാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിന് മുൻപേ വിജയലക്ഷ്മി ആലോചിക്കുന്നുണ്ട്, അവൾ ശാലിനി കളക്ടറാണെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് എന്നെ ചീത്ത വിളിച്ചിട്ട് അവളിങ്ങനെ സമാധാനമായിട്ട് നിൽക്കണ്ട, അവളുടെ നാവുദോഷം കൊണ്ടാണ് ചേച്ചിക്ക് ഈ ഗതി വന്നതെന്ന് വിളിച്ച് പറയാം, അപ്പം രണ്ടും കൂടി തമ്മിലടിക്കട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവർ ഫോൺ വിളിക്കുന്നത്. രണ്ടാമത്തെ ബെല്ലിനെ ശാരികയാണെങ്കിൽ വന്ന് ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം എന്താടി നിനക്ക് ഫോൺ എടുക്കാൻ ഇത്ര താമസം, എൻ്റെ നമ്പർ കണ്ടുകൊണ്ടാണ് എടുക്കാത്തതെന്ന് പറഞ്ഞ് ആദ്യമേ അങ്ങ് ചാടിക്കടിക്കുകയാണ് വിജയലക്ഷ്മി. അന്നേരം ഞാൻ അടുക്കളയിലായിരുന്നു എന്ന് പറയുമ്പോൾ പിന്നെ നീ അവിടെ അടുക്കളയിൽ മലമറിക്കല്ലേ എന്നും പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങുകയാണ്. അന്നേരം അല്പം കൂടി മര്യാദയ്ക്ക് സംസാരിക്കണമെന്നിങ്ങനെ ശാരിക പറയുന്നുണ്ട്. അന്നേരം മര്യാദ എനിക്ക് വേണമല്ലേ, അപ്പം നിൻ്റെ അനിയത്തിക്ക് വേണ്ടല്ലേ, നിൻ്റെ അനിയത്തി ഇവിടെ വന്ന് ഉറഞ്ഞു തുള്ളിയിട്ട് പോയല്ലോ, എന്നെയും ചീത്ത വിളിച്ചു, എൻ്റെ ആങ്ങളെയും ചീത്ത വിളിച്ചു, അവൾ രാജീവിനെയും ചീത്ത വിളിച്ചു എന്നൊക്കെ ഇങ്ങനെ ഞങ്ങളെ കോടതി കയറ്റു എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുകയാണ്. നീയല്ലേ അവളെ പറഞ്ഞു വിട്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാനിതൊന്നും അറിഞ്ഞ കാര്യമല്ല, പിന്നെ എൻ്റെ കാര്യങ്ങളിപ്പോൾ നോക്കുന്നതും എന്നെ മെൻ്റൽ ഹോസ്പിറ്റലിൽ രക്ഷിച്ചുകൊണ്ട് വന്നതും ശാലിനിയാണ്. അപ്പോൾ ഡിവോഴ്സ് പേപ്പർ കിട്ടിയപ്പോൾ അവളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് എൻ്റെ വീട്ടുകാരെ അവളെ ഞാൻ അറിയിച്ചു. അവളുടെ വിഷമം കൊണ്ടായിരിക്കും അവിടെ ഒന്ന് പറഞ്ഞതെന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം വിഷമം അവൾക്ക് മാത്രമേ ഉള്ളല്ലേ, നീ തീർന്നടി, നീ തീർന്നു എന്ന് പറഞ്ഞ് ശാരികയെ വായി തോന്നിയത് ആവശ്യമില്ലാത്തതൊക്കെ ഈ വിജയലക്ഷ്മി വിളിച്ച് പറയുകയാണ്. നീ എൻ്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ നിന്നെ ഈ പ്രദേശത്തേക്ക് ഞാൻ അടുപ്പില്ല, ഇനി എൻ്റെ മോൻ രാജീവ് ഈ നാട്ടിലേക്ക് വരാൻ പോകുന്നില്ല, പെട്ടുപോയത് ഞങ്ങളാണ്, ആശ്രയമില്ലാതായിപ്പോയല്ലോ, നിനക്കിനി നിന്നെ തോന്നിയതുപോലെ ജീവിക്കാം, നിൻ്റെ കുടുംബശ്രീ വീടും ഹോട്ടലും നിൻ്റെ കുടുംബവും ഒക്കെ നശിച്ച് നാറാണക്കല്ലാവും, നീ ഒരിക്കലും ഗുണം പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞ ആവശ്യമില്ല കുറേ പ്രാക്ക് വാക്കുകൾ ഇങ്ങനെ ഇങ്ങ് വിജയലക്ഷ്മി വാതോരാതെ അങ്ങ് പറയുകയാണ്. ശാരികയ്ക്ക് അത് കേട്ടിട്ട് ആകെ ദേഷ്യവും വിഷമവും ഒക്കെ തോന്നുന്നുണ്ട്. അവസാനം ശാരിക ഇങ്ങ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അന്നേരം ഹലോ ഹലോ എന്ന് ചോദിച്ചാൽ കട്ട് ചെയ്തു എന്നും പറഞ്ഞിട്ട് വിജയലക്ഷ്മി നിൽക്കുകയാണ്. അന്നേരം അമ്മാവനാണെങ്കിൽ ഞാനും നോക്കട്ടെ എന്നും പറഞ്ഞ് ഇടീ ശാരികയെന്നും പറഞ്ഞ് വീണ്ടും ഫോണിൽ കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. കട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ സാരമില്ല, എന്നാലും എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞല്ലോ. അന്നേരം വിജയലക്ഷ്മി നേരത്തെ ശാരികയോട് പറയുന്നുണ്ട്, ഇത്രയെങ്കിലും ഞാൻ വിളിച്ച് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ലടി, നിൻ്റെ അനിയത്തിയുടെ നാവുദോഷം കൊണ്ട് തന്നെയാണ് നിൻ്റെ ജീവിതം ഇല്ലാതായി, ഇനി നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ജീവിച്ചോ എന്നൊക്കെ ഇവരങ്ങനെ പറയുന്നുണ്ട്. അവർ തങ്ങളിൽ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വിജയലക്ഷ്മി മനഃപൂർവ്വം ഇങ്ങനെ പറയുന്നതൊക്കെ. എന്നിട്ട് അമ്മാവനോട് വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഇനി അവൾ ചെന്ന് കളക്ടറുടെ മേൽപോട്ട് കയറിക്കോളും, എല്ലാം കൂടി തമ്മിലടിച്ച് പിരിയട്ടെ എന്നൊക്കെ അമ്മാനും അമ്മാനും അമ്മയും അമ്മാനും കൂടി പറഞ്ഞ് ആകെ സന്തോഷിച്ച് നിൽക്കുകയാണ്. ശാരിക അവിടെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. തുടർന്ന് പിറ്റേന്ന് രാവിലെ കുടുംബശ്രീ വീട്ടിലാണെങ്കിൽ ശാരികയാണെങ്കിൽ അവിടെ തുണിയൊക്കെ കഴുകി വിരിക്കുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ നിന്ന് പത്രം വായിക്കുകയാണ്. ഈ സമയത്ത് പോലീസ് വണ്ടികൾ രണ്ട് വണ്ടി വന്ന് നിൽക്കുകയാണ്. എസ് ഐ സോമശേഖരനും ഹമീദും ഒക്കെ ഇറങ്ങുന്നുണ്ട്. അന്നേരമാണെങ്കിൽ എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാമെന്ന് കരുതി എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്ന് ഹമീദ് ഗോപാലകൃഷ്ണനോട് പറഞ്ഞിട്ട് അവനിങ്ങോട്ട് പിടിച്ചിറക്കണമെന്ന് സോമശേഖരനോട് പറയുകയാണ്. അന്നേരം വേലായുധനെ വിലങ്ങ് വെച്ച് ജീപ്പിനുള്ളിൽ നിന്ന് ഇറക്കുന്നത് കാണുമ്പോൾ ഗോപാലകൃഷ്ണനും ശാരദാമ്മയും ശാരികയൊക്കെ ഇങ്ങനെ അന്തം വിടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വേലായുധനെല്ലാം ഏറ്റു പറഞ്ഞു, എല്ലാ സത്യങ്ങളും ഞങ്ങളോട് തുറന്നു പറഞ്ഞു, പിന്നെ നസീറിനെ കൊന്ന കേസിന് നിങ്ങൾ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യാനാണ് വന്നത്, ഞങ്ങളോട് സഹകരിക്കണമെന്നിങ്ങനെ ഹമീദ് പറയുകയാണ്. ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ഇവൻ കള്ളമാണ് പറയുന്നത്, ഞങ്ങൾക്ക് ആ മരണമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ തൊഴുതു പറയുകയാണ്, ഞങ്ങൾ നിരപരാധികളാണ് എന്ന് പറയുമ്പോൾ എല്ലാ പിന്നെ വേലായുധൻ ഏറ്റു പറഞ്ഞു, ബോഡി മറവ് ചെയ്യുന്ന എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്, പിന്നെ എന്തിനാണ് ഈ നാടകം കളിക്കുന്ന പോലീസുകാരെയും നാട്ടുകാരെയൊക്കെ സത്യം മനസ്സിൽ വച്ചിട്ട് പറ്റിക്കുകയായിരുന്നില്ലേ, ഇനി വെറുതെ വിടില്ല, തെളിവുകളെല്ലാം നിങ്ങൾക്കെതിരാണെന്ന് പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യണമെന്നിങ്ങനെ പറയുമ്പോൾ വനിതാ കോൺസ്റ്റബിൾ ശാരദാമ്മയുടെ കയ്യിലേക്കും മറ്റേ പോലീസുകാരനാണെങ്കിൽ ഗോപാലകൃഷ്ണൻ്റെ കയ്യിലേക്കും വിലങ്ങ് വയ്ക്കുകയാണ്. അവർക്കൊന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. അന്നേരം അയ്യോ അമ്മ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് ശാരിക ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ഇത്രയുമാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ പിടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു സ്വപ്നമാണോ എന്നൊന്നും കാണിക്കുന്നില്ല, മിക്കവാറും അങ്ങനെ ഉള്ളതായിരിക്കും, സംഭവിക്കുന്നതായിരിക്കാം കാണിക്കുന്നത്. അപ്പോൾ ഇനി ശാരികയുടെ കാര്യമാണ് എന്താകും എന്നുള്ളത് അറിയേണ്ടത്. പിന്നീട് അവിടെ രോഹിതിൻ്റെ തീരുമാനവുമാണ് അറിയേണ്ടത്. പപ്പിയെ വിട്ടുകൊടുക്കുമോ, ഇനി ശ്യാമയുമായിട്ട് രോഹിത് പോകാനായിട്ട് തയ്യാറാകുമോ എന്നുള്ളതാണ്. പക്ഷെ അതിനോടകം ഇത് അറിയുമെന്ന് തോന്നുന്നു. പപ്പിയുടെ ആ ഒരു കാര്യം സത്യഭാമ അറിയുമെന്ന് തോന്നുന്നു. എന്താണെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. Okay, thank you.